കട്ടപ്പന കെഎസ്ആർടിസി ഡിപ്പോയുടെ നവീകരണത്തിനായി മന്ത്രി റോഷി അഗസ്റ്റിൻ 50 ലക്ഷം രൂപ അനുവദിച്ചു. പൊതുമരാമത്ത് വിഭാഗത്തിനാണ് നവീകരണ പ്രവർത്തനങ്ങളുടെ ചുമതല. ഇതിന്റെ എസ്റ്റിമേറ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ ബന്ധപ്പെട്ട വകുപ്പിന്റെ ഭാഗത്തു നിന്നും തുടങ്ങിക്കഴിഞ്ഞു. കട്ടപ്പന കെഎസ്ആർടിസി ഡിപ്പോയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ ഭാഗമായാണ് തുക അനുവദിച്ചിരിക്കുന്നത്.
ഹൈറേഞ്ചിലെ പ്രധാന കെഎസ്ആർടിസി ഡിപ്പോയാണ് കട്ടപ്പനയിലേത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും കെഎസ്ആർടിസി ഡിപ്പോയിൽ ഒരുങ്ങേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായാണ് 50 ലക്ഷം രൂപ ഡിപ്പോയുടെ നവീകരണത്തിനായി മന്ത്രി റോഷി അഗസ്റ്റിൻ അനുവദിച്ചിരിക്കുന്നത്. ഡിപ്പോയുടെ മുൻവശത്തെ ആർച്ച്, ഇവിടേക്ക് കടന്നു വരുന്ന റോഡിന്റെ നവീകരണം, വർക്ക്ഷോപ്പിൽ അത്യാവശ്യം വേണ്ട റാമ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ എന്നിവയ്ക്കാണ് തുക അനുവദിച്ചിരിക്കുന്നത്.
ഫ്രണ്ടിലുള്ള ഒരു ആർച്ച്, ഇങ്ങോട്ടുള്ള റോഡ്, അത്യാവശ്യം ജീവനക്കാരെ പണിയെടുക്കുന്ന സർവീസ് വർക്ക്ഷോപ്പിനകത്തെ ഭാഗങ്ങളെല്ലാം തന്നെ ചേർത്ത് പിഡബ്ല്യുഡിയുടെ എസ്റ്റിമേറ്റ് ഭാഗം എസ്റ്റിമേറ്റ് എടുക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ എംഎൽഎ 25 വർഷം പൂർത്തീകരിക്കുമ്പം അദ്ദേഹം കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടാണ് കട്ടപ്പന നഗരസഭയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ട് വിനിയോഗിച്ചത്.
പൊതുമരാമത്ത് വകുപ്പിനാണ് നിർമ്മാണ ചുമതല. ബന്ധപ്പെട്ടവരുടെ നേതൃത്വത്തിൽ കെഎസ്ആർടിസി ഡിപ്പോയിലെത്തി എസ്റ്റിമേറ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ നടത്തി.
കെഎസ്ആർടിസിയിലേക്കുള്ള അപ്രോച്ച് റോഡുകൾ, യാർഡ്, അതോടൊപ്പം തന്നെ റാമ്പ് ഉൾപ്പെടെ എല്ലാം നവീകരിക്കാൻ വേണ്ടിയാണ് ഈ പണം അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ബഹുമാന്യനായ റോഷി അഗസ്റ്റിൻ അദ്ദേഹത്തിന്റെ മുമ്പ് അദ്ദേഹം തന്നെയാണ് ഈ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് കട്ടപ്പനയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ, തുടർന്നുള്ള വ്യവസ്ഥ ഇപ്പം അതിനുവേണ്ടിയാണ് ഇപ്പോൾ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്.
ടെൻഡർ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ഉടൻ പൂർത്തിയാക്കി കാലതാമസം കൂടാതെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തുടർന്നും കൂടുതൽ തുക വകയിരുത്തി കട്ടപ്പന കെഎസ്ആർടിസി ഡിപ്പോയെ ജില്ലയിലെ തന്നെ മികച്ച ഡിപ്പോ ആക്കി ഉയർത്താൻ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. News bureau, Kattappana.